പുതുവർഷം പിറന്ന് ഒരു ദിവസം മാത്രം പിന്നിട്ടപ്പോൾ തന്നെ ആനക്കേരളത്തിലേക്ക് ആ ദുഃഖവാർത്തയെത്തി. പൂരപ്പറമ്പുകളിലെ നിറസാന്നിധ്യമായിരുന്ന ഗജരാജൻ നെല്ലിക്കാട്ട് മഹാദേവൻ നമ്മെ വിട്ടുപിരിഞ്ഞു. പൂർണ്ണ ആരോഗ്യവാനായി നിന്നിരുന്ന മഹാദേവന്റെ വിയോഗം ഒരു ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കിയത്. എറണാകുളത്ത് ഉത്സവ പരിപാടിക്കായി എത്തിയ ആന പെട്ടെന്ന് കുഴഞ്ഞു വീണ് ചരിയുകയായിരുന്നു. എന്നാൽ ആനയ്ക്ക് പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. എറണാകുളം ജില്ലയിലെ തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ രാവിലെ എത്തിച്ചേരുമ്പോൾ ആനയ്ക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നീട് എന്താണ് സംഭവിച്ചത്? ക്ഷേത്രമുറ്റത്ത് നിൽക്കുമ്പോൾ പല രീതിയിലുള്ള നിഗമനങ്ങളും അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ടായിരുന്നു. അതിൽ പലതും വിശ്വസിക്കാൻ പറ്റാത്തതും ഇന്നുവരെ കേട്ടുകേൾവിയില്ലാത്തതുമായിരുന്നു. ആനയുടെ തൊണ്ടയിൽ സ്റ്റാപ്ലെയർ കുടുങ്ങിയതായും കുളത്തിൽ നിന്നും വെള്ളം കുടിച്ചപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടായതായും പട്ട തൊണ്ടയിൽ കുടുങ്ങിയതായും വരെ അവിടെ അഭ്യൂഹങ്ങൾ പരന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക വിവരം പുറത്തു വന്നപ്പോൾ സത്യത്തിൽ ഞെട്ടലാണുണ്ടായത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന ഞെട്ടൽ. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരുടെ നിഗമനം ആനയുടെ ഇടത്തൊണ്ടയിൽ കുടുങ്ങിയ ഓലയാണ് മഹാദേവനെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ്. തൊണ്ടയിൽ കുടുങ്ങിയ ഓല ആനയുടെ ശ്വാസനാളത്തിലേക്ക് കടന്നതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ കുളി കഴിഞ്ഞ് വരുന്ന വഴി അലങ്കാരത്തിനായി കെട്ടിയിരുന്ന കുരുത്തോല ആന കഴിച്ചിരുന്നു. ഇതിന് ശേഷമാണ് മഹാദേവൻ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു തുടങ്ങിയത്. വെറ്റിനറി സർജൻ ഡേവിഡ് എബ്രഹാമിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നിഗമനം ഒരു സാധാരണ ആനപ്രേമിയെ സംബന്ധിച്ച് അവിശ്വസനീയമായി തോന്നുമെങ്കിലും അപൂർവങ്ങളിൽ അപൂർവമായി ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ആനക്കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാകും ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. എന്തു തന്നെയായാലും വിധി അവനെ തിരികെ വിളിച്ചു. ആനക്കേരളത്തെ വിട്ടുപിരിഞ്ഞ നെല്ലിക്കാട്ട് മഹാദേവന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.
സാറെന്തായാലും സാറെന്തായാലും ഓക്കെ. ഞാൻ സമയം ഒന്നുകൂടി പറയാം. ശരി ശരി, ഓക്കെ.
കാറ്റാണ്. ഇതിൽ നോക്കതേ ഫോണിൽ. ചുറ്റും.
ടൈറ്റ് മുഴുവൻ പോകുന്നു.
എന്താ അതെന്താ കണ്ണ് തുറന്നടാ? ഇവിടെ കണ്ണിങ്ങനെ തുറന്നു വെച്ചു.
കിട്ടുണ്ടോ?
ഉം, നോക്കണം. ആ ശരിയാണ്, കണ്ണ് തുറന്നിരിക്കുന്നു. കണ്ടോ? ഇല്ലടാ, കണ്ണ് തുറന്നിട്ടില്ല, കണ്ണ് തുറന്നിട്ടില്ല. ഫ്രണ്ടിലാണ് കണ്ണാണെന്നുള്ളത് കണ്ടോ?